വിശപ്പിന്റെ കാഠിന്യത്തിൽ നിന്നും കാർഷിക സമൃദ്ധിയിലേക്ക് ഇന്ത്യയെ ഒന്നാകെ നയിച്ച മഹാപ്രതിഭയായ എം.എസ് സ്വാമിനാഥനെ രാജ്യം ഭാരതരത്നം നൽകി ആദരിക്കുമ്പോൾ അത് ഓരോ മലയാളികൾക്കും ഇരട്ടി മധുരമാണ്. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നാണ് കാർഷിക ശാസ്ത്രജ്ഞനും മലയാളിയുമായ എം.എസ് സ്വാമിനാഥൻ വിശേഷിക്കപ്പെടുന്നത്. രാജ്യത്തെ കാർഷിക സ്വയം പര്യാപ്തതയിലേക്കും അഭിവൃദ്ധിയിലേക്കും നയിച്ച പ്രതിഭയ്ക്ക് രാജ്യത്തിന്റെ ആദരമാണ് ഭാരതരത്ന പുരസ്കാരം. ഇന്ത്യയുടെ കാർഷിക ജാതകം തിരുത്തിക്കുറിച്ച മഹാപ്രതിഭയ്ക്ക് മരണാനന്തര ബഹുമതിയായാണ് രാജ്യത്തെ പരമോന്നത ബഹുമതി നൽകുന്നത്. എംജിആറിന് ശേഷം ഭാരതരത്ന ലഭിക്കുന്ന രണ്ടാമത്തെ മലയാളിയാണ് മാങ്കൊമ്പ് സാംബശിവൻ swaminathan എന്ന ms swaminathan. ആഗോള കാർഷിക രംഗത്ത് സുപ്രധാന സംഭാവനകൾ നൽകിയ അമേരിക്കൻ കാർഷിക ശാസ്ത്രജ്ഞ നോർമൻ ബോലോഗിന്റെ ഗവേഷണങ്ങളുടെ തുടർച്ച ഇന്ത്യയിലും നടപ്പിലാക്കിയത് swaminathan എന്ന കുട്ടനാട് സ്വദേശിയായിരുന്നു. 1943-ൽ ബംഗാളിലുണ്ടായ ക്ഷാമത്തിന്റെയും രാജ്യത്തെ ഭക്ഷ്യദാരിദ്ര്യത്തിന്റെയും കാഠിന്യം മനസ്സിലാക്കിയതോടെയാണ് തന്റെ ജീവിതം കാർഷിക മേഖലയ്ക്ക് സമർപ്പിക്കാൻ swaminathan തീരുമാനിക്കുന്നത്. ടൈം മാഗസീനിൽ അവലോകനപ്രകാരം 20-ാം നൂറ്റാണ്ടിൽ ഏഷ്യ കണ്ടതിൽ വെച്ച് ഏറ്റവും സ്വാധീനശക്തിയുള്ള 20 പേരിൽ ഒരാളായിരുന്നു ms swaminathan. 1925 August 7-ന് ആലപ്പുഴ ജില്ലയിലെ മാങ്കൊമ്പ് എന്ന സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ ജനനം. കുംഭകോണത്തായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. ഇന്നത്തെ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് സുവോളജിയിലും കോയമ്പത്തൂർ അഗ്രികൾച്ചർ കോളേജിൽ നിന്ന് കൃഷിയിലും അദ്ദേഹം ബിരുദം കരസ്ഥമാക്കി. 1949-ൽ ഇന്ത്യൻ അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് സൈറ്റോജനറ്റിക്സിൽ ബിരുദാനന്തര ബിരുദവും swaminathan കരസ്ഥമാക്കി. അതിനുശേഷം UKയിലെ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ ഡോക്ടറൽ പഠനവും swaminathan പൂർത്തിയാക്കിയിരുന്നു. പരിസ്ഥിതിക്ക് ഇണങ്ങും വിധത്തിലുള്ളതും വർദ്ധിച്ച ഉൽപാദനശേഷിയുള്ളതുമായ വിത്തിനങ്ങൾ വികസിപ്പിച്ച് കർഷകർക്കിടയിൽ പ്രചരിപ്പിക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചു. 1943-ൽ ബംഗാൾ ക്ഷാമകാലത്ത് നിരവധി മനുഷ്യർ പട്ടിണിയിലകപ്പെട്ട് മരണത്തിന് കീഴ്പ്പെടുന്നത് സ്വാമിനാഥന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവിടെ നിന്നും രാജ്യത്ത് ഹരിത വിപ്ലവം ജനിക്കുകയായിരുന്നു. രാജ്യത്തെ പട്ടിണിയിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും മുക്തമാക്കണമെന്നും അതിനായി ജീവൻ ത്യജിക്കുകയും ഇതെല്ലാം ചെയ്യാൻ അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. തുടർന്നാണ് ഭാരതത്തെ കാർഷിക ഉന്നതിയിലേക്കും സ്വയം പര്യാപ്തതയിലേക്കും നയിച്ചത്. 1954-ൽ കട്ടക്കിലെ സെൻട്രൽ റൈസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോലി. 66-ൽ Indian Agricultural Research Institute director പദവി. 72 വരെ ഈ പദവിയിൽ തുടർന്നു. 72 മുതൽ 79 വരെ ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ ഡയറക്ടർ ജനറലായിരുന്നു. കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും ആസൂത്രണ കമ്മീഷൻ അംഗവുമായി. 82-ൽ ഫിലിപ്പൈൻസിലെ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഏഷ്യാക്കാരനായ ആദ്യത്തെ ഡയറക്ടറായി. 87-ൽ കാർഷിക രംഗത്തെ നോബൽ സമ്മാനം എന്നറിയപ്പെടുന്ന വേൾഡ് ഫുഡ് പ്രൈസും അദ്ദേഹം കരസ്ഥമാക്കി. ഇന്ത്യയുടെ കാലാവസ്ഥ, മണ്ണ്, വെള്ളത്തിന്റെ ലഭ്യത എന്നിങ്ങനെ നിരവധി ഘടകങ്ങൾ പരിഗണിച്ച് സുസ്ഥിരമായ ഭക്ഷ്യസുരക്ഷയ്ക്കായി അദ്ദേഹം നിരവധി നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു.
50-ലധികം ഹോണററി ഡോക്ടറേറ്റ് ഡിഗ്രികളുള്ള സ്വാമിനാഥനെ 99-ൽ ടൈം മാഗസിൻ 20-ാം നൂറ്റാണ്ടിൽ ഏഷ്യയിലെ ഏറ്റവും സ്വാധീനശക്തിയുള്ള 20 പേരിൽ ഒരാളായി തെരഞ്ഞെടുക്കുകയായിരുന്നു.